മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായ യുവതാരങ്ങളിൽ ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ. തന്റെ സിനിമകളിലൂടെ മാത്രമല്ല, എന്നും തുറന്നു പറയുന്ന അഭിമുഖങ്ങളിലൂടെയും ധ്യാൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ധ്യാൻ ശ്രീനിവാസന് നിരവധി ആരാധകരുമുണ്ട്. എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നത് കൊണ്ട് തന്നെ ശ്രീനിവാസൻ കുടുംബത്തിന്റെ കഥകൾ പ്രേക്ഷകർ ഏറെയും അറിയുന്നതും ധ്യാനിലൂടെയാണ്. ഇപ്പോഴിതാ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ പങ്കെടുത്ത് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. അച്ഛനോട് വഴക്കിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സാഹചര്യത്തെക്കുറിച്ചടക്കം ധ്യാൻ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ തന്നെ ഏറ്റവും കൂടുതൽ ശീലിപ്പിക്കാൻ നോക്കിയ ഒരു കാര്യം വായനയാണ്. അതോടൊപ്പം പത്രവായനയും. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് പത്രമാണ്. പക്ഷേ പുസ്തക വായനാശീലം തീരെ ഇല്ല എന്നാണ് ധ്യാൻ പറയുന്നത്. നീ എത്ര കൾട്ട് ക്ലാസിക് സിനിമകൾ കണ്ടിട്ടുണ്ട്, നിനക്ക് വിഖ്യാതരായ എഴുത്തുകാരെ കുറിച്ച് അറിയാമോ എന്നൊക്കെയാണ് അച്ഛൻ അന്ന് തന്നോട് ചോദിച്ചത്. ശരിയാണ്, താൻ ഒരു പുസ്തകവും വായിച്ചിട്ടില്ല. വിഖ്യാതമായ എഴുത്തുകാരെ കുറിച്ച് തനിക്ക് അറിയുകയുമില്ല. പക്ഷെ ഇതെല്ലാം അറിയാവുന്ന ഈ ശീലമുള്ളൊരു മറ്റൊരുത്തൻ വീട്ടിലുണ്ട്. അത് തന്റെ ഏട്ടനാണ്. അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏട്ടൻ ജീവിതത്തിലെ വില്ലനാകുന്നത് അവിടെയാണ് എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. ഏട്ടൻ വായിക്കുന്നു, താൻ വായിക്കുന്നില്ലെന്ന രീതിയിൽ ഒരിക്കൽ സംസാരമായി. വായനയില്ലാത്തതും കൾട്ട് ക്ലാസിക് സിനിമ കാണാത്തതുമാണ് തന്നെ അച്ഛൻ സിനിമയിലേക്ക് കൊണ്ടുവരാത്തതിന്റെ കാരണമെന്നും താരം പറയുന്നു. അങ്ങനെയാണ് താൻ വീട് വിട്ടിറങ്ങിയത്. ഭാര്യ അർപ്പിതയെ വിളിച്ച് വീട് വിട്ടിറങ്ങുന്ന കാര്യം പറഞ്ഞിരുന്നു. അന്ന് തന്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. വീട് വിട്ട് പോകാമെന്ന തീരുമാനം എടുക്കരുതെന്ന് അന്ന് ഭാര്യ തന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ താൻ പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി. ശേഷം ബാറിൽ കയറി മദ്യപിച്ച് അമ്മയെ ഫോൺ വിളിച്ചുവെന്നും അമ്മ കരച്ചിലായിരുന്നുവെന്നും താൻ ഇനി വീട്ടിലേക്കില്ലെന്ന് അമ്മയോട് പറഞ്ഞുവെന്നും അത്രയും വർഷത്തിനിടെ ചീത്ത വിളിക്കാത്ത അച്ഛൻ തന്നെ ആദ്യമായി ചീത്ത വിളിച്ചുവെന്നും ധ്യാൻ ശ്രീനിവാസൻ ഓർത്തു പറയുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി സംസാരിച്ച അച്ഛനോട്, നിങ്ങൾ ഒരുപാട് പുസ്തകം വായിച്ചിട്ടുണ്ടാകും, എന്റെ അമ്മ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, നിങ്ങൾ വായിച്ച പുസ്തകം വെച്ച് എന്റെ അമ്മയുടെ കരച്ചിൽ നിർത്തിത്തരുമോ എന്ന് ചോദിച്ചുവെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. പക്ഷേ അന്ന് ആ സംഭവം നടന്നപ്പോൾ എന്റെ അച്ഛന് സഹിഷ്ണുതയില്ലേ എന്ന് താൻ ചിന്തിച്ചു പോയി എന്നും താരം പറയുന്നുണ്ട്. എന്നാൽ ഇന്റർവ്യൂകൾ കൂടുന്തോറും അമ്മയ്ക്ക് പ്രശ്നമാണെന്നും കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയറിന് തന്നെ വിളിച്ച് പതിവില്ലാത്ത വിധം ആശംസകൾ നേർന്നിട്ട് ഈ വർഷവും വീട്ടുകാരെ കുറിച്ച് ഒന്നും പറയരുത് എന്ന് പറഞ്ഞിരുന്നുവെന്നും ധ്യാൻ പറയുന്നു. ശ്രീനിവാസനെ പോലെ തന്നെ തഗ് ഡയലോഗുകൾ പറയുന്നതിലും തുറന്ന് സംസാരിക്കുന്ന കാര്യത്തിലും ധ്യാൻ ഒരുപടി മുന്നിലാണ് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ധ്യാനിന്റെ അഭിമുഖങ്ങൾ എത്രയാവർത്തി കാണാനും ആളുകൾ തയ്യാറാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.